ഇതാ ഞങ്ങള് വണ്ടൂര് ഹോസ്പിറ്റലിലേക്ക് പോന്നതാണ്. ഇന്ന് അപ്പൂസിന് ലാസ്റ്റ് പൂച്ച മാന്തിയന്റെ ഇഞ്ചക്ഷൻ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു. എന്നിട്ട് ഇപ്പോ സന്തോഷമായിട്ട് വയ്യാതെ ആയിട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് മാറിയപ്പോഴേക്ക് ആ സന്തോഷമായിട്ട് തുടങ്ങി. പിന്നെ എന്താ പറയുക, ഈ കഫക്കെട്ട് വന്നാൽ എല്ലാ അസുഖം ഉള്ളതുകൊണ്ട് പേടിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പൊ ഇന്ന് ആ ഡോക്ടറെയും കാണിച്ച് അപ്പൊ ഭക്ഷണത്തിന് മുമ്പൊരു ഗുളിക ഉണ്ടായിരുന്നു, അത് ഇവിടെ കൊടുക്കാണ്. ഇപ്പൊ നമ്മള് നടുവത്താണ് കേട്ടോ. അപ്പൊ സന്ധ്യേച്ചി വരുന്നുണ്ട് കാരണം നമ്മളൊപ്പം ഒന്ന് അങ്ങോട്ട് പാലക്കോട്ടേക്ക്. അപ്പൊ അങ്ങനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ
തല കറങ്ങാ.
തല നല്ല ബാലൻസും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ വണ്ടി ഓട്ടി പോരുന്ന സമയമാണെങ്കിൽ ഇങ്ങനെ ബാലൻസ് പോകും. ഞങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് സൈഡാക്കും വണ്ടി, എന്നിട്ട് ഒന്ന് ക്ലിയർ ആയിട്ടേ പോരലുള്ളൂ.
ഈ പനിയാകുമ്പോ കൂടുതലാവുകയാണോ?
പിന്നെ ഈ പനി വന്നാ എപ്പോഴാ ഇങ്ങനെ ഈ ഇങ്ങനെ തടി ഇങ്ങനെ ഉണ്ട് തന്നെ ഉള്ളൂ. പക്ഷെ തീരെ ഇതില്ല കേട്ടോ, ശേഷിയേ ഇല്ല. പെട്ടെന്ന് ആൾക്ക് പറ്റാതെയാവും. നമ്മള് വണ്ടി കുറച്ചു നേരം അവിടെ നിർത്തിക്കും. മരുന്ന് ഇപ്പഴ് മരുന്ന് കഴിച്ചോളൂ. അപ്പൊ ഇപ്പൊ തന്നെ വണ്ടി എടുത്താലേ ബാലൻസ് പോയാകെ പണിയാവും. സന്ദേശിന്റെ വീടിന്റെ മേൽഭാഗം അത് മെയിൻ റോഡിന്റെ അവിടെ. അപ്പൊ ഓലിതില് വരുന്നുണ്ട്. മനു മീനൊക്കെ പിടിച്ചിട്ടുണ്ട് നല്ല പാടത്തൂടെ പോയിട്ട്. അപ്പൊ അതിനൊക്കെ കവറിലാക്കണം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ട്. ഓരോ കൂട്ടി പോവാ. അപ്പൂന്റെ പശു പശു കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
എടുത്ത് പോയത്.
ഏ കുത്തിട്ടു. മുളയത്തമ്മേനെ പണ്ട് ഒരു പശു കുത്തിയെന്നു കേട്ടോ. അത് നല്ല ഓർമ്മയുണ്ട്. ഇങ്ങനെ നടക്കണ പൈൻ്റെ അടുത്ത് കൂടെ ഒന്ന് പോയിട്ടുള്ളൂ. മുളത്തമ്മേനെ കുത്തി തള്ളിയിട്ടു. എന്നിട്ട് കഴുത്തിലെ മാലയൊക്കെ പൊട്ടി ഡ്രസ്സൊക്കെ ആകെ കീറി പറഞ്ഞ്
അത് ഇതാവൂല, മറ്റേ സാധനമാണ്.
ആ ഓർമ്മ ഉണ്ടെനിക്ക്. ഏഹ് അവർക്കറിയില്ലല്ലോ, ഓരോ ഉപദ്രവിക്കാൻ ചെല്ലുകയാണ് കരുതിയിട്ടുണ്ടാവും. സന്ധ്യാൻ്റി വരുന്നത് അപ്പോ സന്ധ്യാൻ്റി മനു വരുന്നത്. ഉം സൂചി അടിച്ച് വേദന ഉണ്ടോ? എത്ര അടിച്ചു? ഏ അപ്പുനെന്താ സന്ധ്യാൻ്റി ഉണ്ടെന്ന്? ഇതെന്താ സന്ധ്യാൻ്റിയെ
ഇത് മനുവിന്നലെ പിടിച്ചത്.
ഇപ്പൊ പിടി, ഇത്
കാണിച്ചു കൊടുത്താ. ഇതൊക്കെ മനു നല്ല പാടത്തുനിന്ന് പിടിച്ചതാന്ന്. ഇതെന്ത് മീനാ? ഇന്നൊക്കെയുള്ള വകയില്ലേ? മുങ്ങ കറി വെക്കാട്ടാ ചെന്നിട്ട്. പോവാ.
വാസന പറ്റൂല.
ഇതിന്റെ മണോ?
ആ,
ഇങ്ങനത്തെ മീനിനല്ലേ ഒരു മണം ഉണ്ടാവേ. നമ്മൾക്ക് ഇത് ഫ്രഷ് മീനാണ് കേട്ടോ. മനു ഇതാ മുഖം പൊത്തി നിക്കണ.
വേഗമൊന്നും വേണ്ടല്ലോ.
ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരണോ? ഇങ്ങോട്ട് നോക്കിയേ.
തല തിരിക്കാൻ.
ആ, ഇതെന്താ കറി ഉണ്ടാക്കാനാ?
ആ മണി പിടിച്ചതാണെന്ന്.
തല താക്കാൻ മതി.
അല്ല, ഞാൻ നടുവത്തിറങ്ങിട്ടിട്ടിയേ
ഉം. തല വലിച്ചിട്ട് ചേച്ചിനെയും കാണാൻ പറ്റി നടുവത്തുനിന്ന് അപ്രതീക്ഷിതായിട്ട്.
ഞാന് പെട്ടെന്ന് പാട്ടിന് അങ്ങോട്ട് പോണ്ടേ.
ആ മനു വണ്ടി തന്നെ പറഞ്ഞേ, വല്യച്ഛനതാക്കണ പറഞ്ഞു. അപ്പൊ എവിടെടാ പറഞ്ഞു. അവൻ പറഞ്ഞേ ആ ഇറങ്ങിയപ്പോളാവും എല്ലാരും നടുത്തുന്ന ഓരോ
ഓനെവിടെ?
ആരായിരിക്കും?
വഴിക്ക്. സന്ധ്യച്ചിക്ക് അക്ഷയ പോവാണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നിങ്ങൾ പോരുന്നുണ്ട്?
ഇവിടെ വലിയ രസമല്ലേ?
ഇല്ലേ?
ആ ഗുളി കുടിച്ചിട്ടാണ് ഈ വയറിന്റെ ഉള്ളിൽ ഇങ്ങനെ കറ.
എല്ലാവർക്കും തന്നെ തൊണ്ടയ്ക്ക് പ്രശ്നം.
അതിനൊരാഴ്ച അവിടെ നിന്ന് വന്നിട്ടേ
എന്നാ പോരി, അങ്ങോട്ട് പോരി.
അതിനെ പറയണ അങ്ങോട്ട് വരി. സ്വാധീനം വിളിച്ചു ഞങ്ങളെ.
പോയി ഓളാക്കിട്ട് ഞങ്ങള് പോന്നു.
അതിനുണ്ടോ?
ക്ലാസ്സിന് ആ കുറച്ചുകൂടി നിങ്ങൾ വന്നപ്പോ ഓളുണ്ടാവും അവിടെ.
സ്വാധീനം വിളിച്ചു ഫോണില്. ഇനി ശനിയാഴ്ച ഉള്ള ഒഴിവ് പറഞ്ഞു.
ഭയങ്കര ബ്ലോക്കാണ് നമ്മളെ വണ്ടൂര് അങ്ങാടി.
എന്താ പോലീസ് എന്താ പറഞ്ഞ എന്നോട്?
പോലീസ് അപ്പൂനോ അച്ഛനെ കണ്ടിണ്ടാവും.
പൊട്ടെ പൊട്ടെ കുട്ടികൾ വിലങ്ങുറിയുണ്ട്. ഓ,
ആ ഉമ്മ മീൻ വാങ്ങണം അല്ലേ? മീൻ വേണ്ടേ? ചിക്കനാ?
എന്തായാലും
എന്ത് മീനപ്പോ?
മത്തി.
ആ
നമ്മളെ ആരിസിന്റെ കടയിൽ നിന്നാണ്.
ആ നമ്മളതിന് പോയാലും ഇവിടുന്ന് വാങ്ങുള്ളൂ.
നമ്മൾ ഇവിടെ തന്നെ വാങ്ങുള്ളൂ. നമ്മളെ ഫ്രണ്ടിന്റെ കടയാണ്.
ഏതാണ് ഇതോ?
ഉം.
മത്തി ഉണ്ട്, ഇനി ചിക്കനും.
കൊറേ കാലായി നമ്മള് മത്തി വാങ്ങിട്ട് സന്ധ്യച്ചിയെ.
ആ
നമുക്ക് പൂളേക്ക് മത്തി കൊടുക്കാം.
ആ ചെങ്ങനെ ഒന്ന് വീഡിയോ കാട്ടി കൊടുത്താ.
ഓ
നീ മേടിച്ചടാ. എന്റെ മുഖം ഒന്ന് കൊടുന്നാ അങ്ങോട്ടെ. ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്, ഇങ്ങനെ കൈ കൊണ്ട്. ആ
ആ ശരി.
നമ്മളെ മുതിരി സ്കൂളിന്റെ അവിടെ എഴുതി വെച്ചോക്കാം.
ആ ഞാൻ കണ്ടു.
സെറ്റ്
എന്താണ്
സുഖില്ല. അതിന് ഇവിടുത്തെ ആൾക്കാരെ ഈ മുതിരിയെ എല്ലാ കാര്യം കൊണ്ടും സെറ്റപ്പാ.
എങ്ങനെ?
മുതിരത്തെ ആൾക്കാരെ എല്ലാ കാര്യത്തിനും എന്തിനും ഭയങ്കര സെറ്റപ്പാണ്.
ആ ആ മുതിരിക്കുണ്ട് അവിടെ സ്കൂളിന്റെ അടുത്തൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട് ബോർഡ്. പാലക്കോട് സ്കൂളിന്റെ അവിടെ സ്കൂൾ മേഖ സ്ഥലങ്ങളിലൊക്കെ നിരോധിതമാണ്.
അതെ, അപ്പുറത്തും വെച്ചിട്ടുണ്ട് നൂറ് മീറ്റർ അല്ലേ?
ആ സ്കൂൾ സോൺ.
ഏഹ് ഇവര് ഭയങ്കര ഒറ്റക്കെട്ടാണ് എന്ത് കാര്യത്തിനും.
ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ പൂസേ?
ആ
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നോടത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
കൊറേ സ്ഥലങ്ങളുണ്ട്. ഇത് വേണേ നിർബന്ധമാണ്
ഇത് വേണം, പക്ഷെ ഇത് വല്ലാതെ. പിന്നെ നമ്മളെ അച്ഛൻ മരിച്ച സ്ഥലല്ലേ അവിടെ.
ഇവിടെ. ഈ പാടത്തിന്റെ അല്ല,
അത് ഇവിടെ അല്ലല്ലോ.
ആ അതന്നെ, ഈ പാടത്തിന്റെ ഈ പാടത്തിന്റെ അപ്പുറം.
ഈ പാടത്തിന്റെ അപ്പുറം.
ആ പാടത്തേക്ക് ഇപ്പൊ ഇതിലേ പോകാൻ വഴിയുണ്ടോ?
ഏ ഉണ്ട്, അതിലെ വഴിയുണ്ട്, അതിലൊന്ന് പോയോ?
ആ ഉണ്ട്. കരിയമ്പ് അങ്ങോട്ട് നേരെ ഇറങ്ങുന്നത് ആ പാടത്തേക്കാണ്.
അല്ലേ, അതല്ല ഞാൻ ചോദിക്കാം, ഞങ്ങളല്ലേ സ്കൂളിലേക്ക് വരുന്നത്.
ഉം ഈ പാടത്തിന്റെ അങ്ങോട്ട് കേറുന്നതിന് റോഡുണ്ട്, നേരെ അങ്ങോട്ട് ചക്കമാട്ടേക്കുള്ള റോഡാണ്. ആ റോഡ് പോണ അവിടെയാണ് അച്ഛൻ അങ്ങനെ മരിച്ചത് ആ പാടത്തേക്ക്. പിന്നെ ഞങ്ങളാ വഴി പോയിട്ടേ അല്ല, ഇല്ലല്ലേ?
ഉം.
വാ, മറ്റേ ഞങ്ങള് സ്കൂളിലേക്കൊക്കെ കുറുക്ക് വഴിക്ക് വേണ്ടിയിട്ടൊക്കെ ചിലപ്പോ അങ്ങനെ പോവലുണ്ട്.
ഉം
പിന്നെ ഞങ്ങളാ വഴി പോയിട്ടേ അല്ല.
രസല്ലേ ഇവിടെ.
ഇനി കാറിന്റെ ഫോട്ടോ എടുത്തരും.
ഭയങ്കര രസാ.
ഞങ്ങള അതിലെ
ഞങ്ങളേ ഈ പാടത്തിന്റെ ഇത് കാണാൻ വേണ്ടിട്ട് ഇവിടെ ഒന്ന് ഇറങ്ങിയതാ.
അല്ല, ഈ ഭാഗത്തുനിന്ന് അവിടെ നിന്നല്ലേ നമ്മളപ്പുറത്തുനിന്നല്ലേ നമ്മൾ ആക്കിയത് മുച്ചിക്കോട്.
ഉം ഉം ചിക്കോട് എന്താ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ
എന്താ ആക്കണേ? എനിക്ക് നിക്കാൻ പറ്റിയ ഇവരെന്നെ വീട്ടിലെത്തിക്ക. നിങ്ങളപ്പം പോരാൻ പറ്റില്ല, ഒരു പെണ്ണിന്റെ ഒപ്പം പോവാ, എല്ലാരും ഒപ്പം പോകാൻ പറ്റില്ല.
തല വീണ ആളെ കൊണ്ട രണ്ട് പെണ്ണുങ്ങളെ പറ്റൂല.
അവിടെ നിർത്തി ചിക്കൻ വാങ്ങില്ലേ?
ചിക്കനും വാങ്ങിയിട്ടുണ്ട്, മീനും കുറച്ച് മത്തി വാങ്ങി. മത്തി മുകളിലിടുക. ഓ കൊറേ ദിവസമായി മത്തിക്ക് ഞാൻ ഇങ്ങനെ പൂതി വെക്കണു.
അപ്പൂസ സൂചിച്ചിട്ട് വേറണ്ട കയ്യ് ഇല്ല.
സന്ധിച്ച മത്തിലെ പുളി മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട് വറ്റിക്കുക.
മാത്രം ഇട്ടിട്ടു
എന്നിട്ട് കുറച്ച് വെന്തതിന് ശേഷം വറ്റി വരുമ്പോ കുറച്ച് വെളിച്ചെണ്ണ മേലെ ഒഴിക്കുക, കുറച്ച് കറിവേപ്പില ഇടുക.
അപ്പൊ നോക്ക,
ഓ
തിന്നാൻ അഞ്ചു വയസ്സൊക്കെ ഉണ്ടാവില്ല.
അടിപൊളിയാണ്.
പോവല്ല എന്നാല് പോവാ, എനിക്ക് നിക്കാൻ പറ്റാ.
പച്ചക്കുരുമുളക് പച്ച ചീന പറിക്കായിരുന്നു. ചീന വന്നപ്പോ
തല ഇങ്ങനെ പോവാ.
ഞാൻ പോ പോവാ.
പാമ്പൊക്കെ മീണ്ടോ ഇവിടെ? ജന്തുക്കളുണ്ടോ? അതാ പേടി. എവിടെ
ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനത്തെ വെള്ളത്തിൽ തന്നെ ഉണ്ടാവുക മീനെ.
നമുക്ക് നമ്മളെ വീടിന്റെ അടുത്തേക്ക് പോവാം.
മനു അജ് കൊടുന്നില്ലേ അങ്ങനത്തെ വലിപ്പമുള്ള മീനാ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ മീൻ.
അതിനേലും എളുപ്പമുണ്ടോ?
മീൻ പിടിക്കണ
നമുക്ക് നമ്മളവിടെ പാടത്തിറങ്ങാം. ഇപ്പോഴും ചേച്ചി.
പോണട്ടൊന്ന്.
അപ്പൊ ഞങ്ങള് പോട്ടേക്ക് വെച്ചാ കിട്ടോ? കിട്ടൂലടാ, ഇനി ബാക്കി വയ്യ തീരെ.
മാമയ്ക്ക് വയ്യ.
അതാണ്
നല്ല ഒച്ചയും ബഹളാണ് കേട്ടോ ഇവിടെ.
തല വിട്ട്
അതാ അമ്മേത് മത്തി തന്നെയാണോ?
ഓ ഓ
അപ്പൂസ് മീൻ നന്നാക്കണേ. നേരെ ഇരിക്കുന്നാലേ ഈ ചെറിയ മീനാണ് കിട്ടിയത്, കുഞ്ഞമ്മത്തില്ലേ?
തല വിട്ട് ഏതാട്ടുണ്ട്?
ആ ഇത് നന്നാക്കണേ, നന്നായിക്കൊണ്ട്. എങ്ങോട്ട് നോക്കിയാ ഇങ്ങനത്തെ കുഞ്ഞമത്തി കൊറേ കാലായിട്ട് ഇപ്പൊ വാങ്ങിയതാണ്. അപ്പൊ സന്ധ്യച്ചി ഇതോണ്ടേ ഒരു ഇതുണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടോ, ഒരു വേറെ മോഡല്.
ഇത്രേ ഉള്ളൂ.
അപ്പൊ നന്നാക്കി കൊടുക്കട്ടെ, വൃത്തിയാക്കി കൊടുത്താല് ആക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അമ്മ നോക്കാം.
അപ്പൊ ഞാന് അപ്പൊ ഞാൻ ഈ മത്തിക്കാണ് ഞാന്
കാന്താരി പ്രയോഗമാണ് കേട്ടോ.
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ
ഈ കാന്താരി മുളക്
അമ്മയ്ക്ക് നന്നാക്കണ്ട. എന്താ നോക്കി കാട്ടുന്ന മീനെ കൊണ്ട്.
കാന്താരി മുളകും
ഇപ്പൊ റെഡി ഉണ്ട്.
ഉം
വെളുത്തുള്ളി അരച്ചിട്ട് മുളക് മുളകും പൊടി മഞ്ഞപ്പൊടിയും കുറച്ചിടും.
മുളകും പൊടി ഇടൂല. ഓ മുളക് നോക്കി. ഇത് കാന്താരി പറഞ്ഞാല് മറ്റേ കാന്താരി ഉണ്ട് പോ.
അത് മുഴുവടൂലടി, ഞാൻ ഞെട്ടി കളഞ്ഞെച്ചുന്നുള്ളൂ.
ഉം ഈ കുഞ്ഞൻ കാന്താരി ഉണ്ട്.
പിന്നെ വലിയ മുളകുള്ള ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട്
അത് മുഴുവൻ ഞാൻ ഇടൂല, ഞാൻ അത് പാകത്തിന് ഞാൻ ഇത് നന്നാക്കി വെച്ചതാണ്. അപ്പൊ ഇനി
ആവശ്യാനുസരണം ഉണ്ടല്ലേ.
അപ്പൊ ഞാനത് എന്താണ് ഈ കാന്താരി വെളുത്തുള്ളി അരച്ചാണ് മീൻ വറ്റിക്കാൻ.
പുളി ഒഴിച്ചിട്ടല്ലേ?
പുളി ഒഴിക്കും, തക്കാളി ഇടൂല.
തക്കാളിയോ? നമ്മള് മീൻ വയ്ക്കുമ്പോ എപ്പോഴും ഉള്ളിയും തക്കാളിയും നിർബന്ധമാണ്. അപ്പൊ അങ്ങനത്തെ അല്ലല്ലേ.
ഉം
അപ്പൊ നമ്മൾ വെറൈറ്റി മീന് വറ്റിക്കാണ് കേട്ടോ. മത്തി
ഉം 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 അപ്പൊ മത്തി വറ്റിക്കേട്ടോ.
മത്തി ഏതാണ് പേര്?
അപ്പൊ കുഞ്ഞമത്തി
എന്താ മത്തി വറ്റിക്കുന്ന കറീന്റെ പേര്?
കറിയുടെ പേര് മത്തി വറ്റിച്ചെന്നല്ല, പേരൊന്നുമില്ല. അപ്പൊ അതേ ചട്ടി മൺചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് അതിലെന്താ ഇടണ അറിയോ? വെളുത്തുള്ളിയും കാന്താരി മുളകും വലിയ ജീരകവും പിന്നെ പച്ചക്കുരുമുളകും. എന്നിട്ടത് ചൂടായ ചൂടായ എണ്ണയ്ക്ക് ഇത് ഇടുകയാണ്.
പച്ചക്കുരുമുളകിന്റെ സ്റ്റൈലാണ് അല്ലേ? അപ്പൊ ഉലുവയൊന്നും ഇടുന്നില്ല കേട്ടോ. നമ്മള് മീനൊക്കെ വെക്കുമ്പോ ആ ഉലുവ, ഉള്ളി, തക്കാളിയൊക്കെ.
ഉലുവയും തക്കാളിയൊന്നുമില്ല. അല്ല അങ്ങനെ വെക്കും. ഇത് എണ്ണയിലൊന്ന് ചൂടാക്കി എടുക്കുക ഈ അരപ്പ്. അപ്പൊ ഈ പാകത്തിന് മുളകും പൊടി ഇട്ടോ, കുറച്ച് മുളകും പൊടി. എന്താ വെച്ചാ കുരുമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെ ഒക്കെ എരുണ്ട്. അപ്പൊ അതിൽ മുളകും പൊടിയും കൂടി ഇട്ടാണ്ട് നന്നായിട്ട് ഈ മുളകിൻ്റെ പൊടി കളറ് മാറി വരുമ്പോഴേ അതിലേക്ക് നുള്ളു മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇടും. എന്നിട്ടാക്കി നമ്മളീ കുറച്ച് കരിവേപ്പിൻ്റെ ഇല
ആ മല്ലിമുളക് കഴിഞ്ഞോ?
എന്ത്?
എന്നാ പോവാ നന്ദു, നന്ദു
വിളക്കട്ടുള്ള ശ്രമത്തില.
കറിവേപ്പിൻ്റെ ഇല ഇട്ടാണ്ട് ഇതാക്കി ചൂടാക്കിട്ടോ. ഇതിക്ക് തക്കാളിയോ വല്യുള്ളിയോ ഒന്നും ചേർക്കൂല കേട്ടോ.
നാ, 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 നാ. വേഗം കൂട്ടി കയറണട്ടോ.
ചെറിയ ഉള്ളിയും ചേർക്കൂല, ഇഞ്ചിയും ചേർക്കൂല കേട്ടോ.
വാ.
എന്നിട്ട് ഈ വാളംപുളി ഇതിൽ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ ഈ വെള്ളത്തേക്ക്. ഈ വെള്ളം ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നന്നായി തിളയ്ക്കുമ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ നന്നായി തിളച്ച് വരുമ്പോൾ ഞാൻ അതിൽ മീൻ ഇടാം. എന്നിട്ട് നമുക്ക് നോക്കാം വേവുമ്പോൾ എങ്ങനെ. നിങ്ങളിങ്ങനെ വെച്ച് നോക്കിയില്ലല്ലോ ഷിജിയെ, നിങ്ങളിങ്ങനെ വെച്ച് നോക്കിയില്ലല്ലോ.
ഏ ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾ തക്കാളി ഇടാതെ വെക്കില്ല.
ഉം തക്കാളി മീന് തക്കാളി ഇട്ടാല് ഒരു മധുരല്ലേ.
ആദ്യം വെറും മുളകും മഞ്ഞളൊക്കെ അരച്ചല്ലേ വെക്കും പോലെ.
കറിയിലൊക്കെ ഇടും, അല്ലാതെ ഇങ്ങനെ വെക്കില്ലല്ലോ ഞാൻ തക്കാളി ഇടൂല.
മുളക് മുളകിട്ടിട്ട് വറ്റി
അപ്പൊ അങ്ങനെയല്ല, ഇത് വേറൊരു വെപ്പാണ്.
കാന്താരി ഇട്ടാ അതിൻ്റെ ടേസ്റ്റ്.
ഉപ്പിട്ടു, എല്ലേതും ഇട്ടു. കണ്ടില്ലേ അരപ്പ് കണ്ടില്ലേ, പല പോലെയാണ് വെക്കുക.
അതിന് പല ആൾക്കാരും പല.
ഞാൻ എല്ലാരും വെക്കണ മാതിരിയല്ല ഞാൻ വെക്കുക. അല്ലെങ്കിൽ പിന്നെ ഞാൻ തക്കാളി അരച്ചാണ്ടൊക്കെ ഇടും.
കൊഴുപ്പ് കിട്ടൂല എന്നാല്.
ഉം തക്കാളി അരച്ചിട്ടാ നല്ല കട്ടിയാണ് മീനിന്. ഇത് ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു ഗ്രേവി പോലെ വന്നില്ലേ. ഇതിലൊന്നും കാണുന്നില്ലല്ലോ നമ്മള് ചതച്ചതും അരച്ചതും നല്ല എണ്ണയിൽ നല്ലോ മൂപ്പിച്ച മൂപ്പിച്ചിട്ടാണ്. ഇനി ഇത് നല്ല തിളച്ചിട്ട് ഈ ചെറിയ മത്തി കുഞ്ഞൻ മത്തി ഇതൊക്കെ ഇടും. എന്നിട്ട് നമുക്ക് വെന്തിട്ടൊന്ന് നോക്കട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഗ്രേവി ഉണ്ടല്ലോ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് സ്മെല്ല് ഇങ്ങനെ എങ്ങനെയുണ്ട് ഷിജിയെ?
ആ, അടിപൊളിയാണ്.
ഇതെങ്ങനെയുണ്ട്? ആ
മീൻ ഇടാതെ തന്നെ ആ കറി കൂട്ടിട്ട് പുളിങ്കറിയാക്കി ചോറ് നമുക്ക് നല്ല രസമുണ്ട് കേട്ടോ.
പുളിങ്കറി, ആ പുളിങ്കറി പോലെ കണ്ടില്ലേ.
ഉം, ഉം,
ഇതിക്ക് ഇങ്ങനെ കഴിച്ച് വേണമെങ്കിൽ ഉണക്കലും ഇങ്ങനെ ഇടാം, രസമാണ്.
ഉം,
പക്ഷെ ഇതിക്ക് മത്തിയാണ് കേട്ടോ കൂടുതലും രസം ഇതിക്ക്. അതേ ഞാൻ പറഞ്ഞ ചൂത വാങ്ങാന്ന് കഷ്ണാക്കിയേണ്ടതിലിട്ടാല് രസമാണ് ചൂത.
ഉം. അപ്പൊ നമ്മ മത്തി കണ്ടപ്പോളേ മത്തി
നമ്മളെ കുരുമുളകിന്റെയും വെളുത്തുള്ളിന്റെയും കാന്താരി മുളകിന്റെയും വലിയ ജീരകത്തിന്റെ ഒക്കെ നല്ല സ്മെല്ലുണ്ടായിക്കോട്ടെ. കറിവേപ്പിൻ്റെ എല്ലാം കൂടി ഇട്ടപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നമുക്ക് മത്തി ഇടുന്നല്ല.
മത്തി ഇടാ അല്ലേ?
ഇവിടെ
പാറുവിന്റെ കൂട്ടുകാരിയാണ് അല്ലേ? ആന്ന്, പാറുവിനെ കാണാൻ
പാറ എവിടെ തന്നെയാ? പാറ എവിടെ തന്നെയാ?
എന്നും വരും. പാറുവിനെ കാണാൻ വൈ രാവിലെ സമയമാണെങ്കിൽ രാവിലെ വരും, സ്കൂളിൽ പോണതിന് മുന്നേ. വൈകിട്ട് ഈ നേരത്തെ ഇപ്പോഴും വരും. പാറുവിനെ നോക്കി എങ്ങനെ ഇരിക്കും.
ധോനിമോക്ക് എല്ലാം ഇഷ്ടമായിരുന്നു പാറുവിനെ. അന്ന് അന്ന് പാറുവിനെ കൊടുന്നതല്ലേ ധോനിമോള് വന്ന്. എന്നിട്ട് അച്ഛന്റെ ചാത്തൊരുക്കി അച്ഛന്റെ ചാത്തൊരുക്കന്നല്ലേ ഷിജിയെ ധോനിമോള് വന്ന്.
ആ,
എന്നിട്ട് ധോനിമോൾ എന്താ കാട്ടുന്ന അറിയോ? എന്താണ് ഷിജീന്റെ ചുരിദാർ എടുത്തണ്ടേ തുടച്ചു മുഖമൊക്കെ തുടച്ചു കൊടുക്കേ.
പാറുവിന്റെ മുഖം തുടച്ചു കൊടുക്കുക.
ഏ എന്നിട്ട് പാറുവിന്റെ മുഖം തുടച്ചു കൊടുത്ത് എന്നിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടേ കാറിക്ക് കൊണ്ടിട്ട് കുട്ടി ഇങ്ങോട്ട് തന്നെ പോന്നു. എന്നിട്ട് അങ്ങോട്ട് തന്നെ കേറിയിട്ട് നോക്കി. അപ്പൊ ഇതൊക്കെ ഉണ്ട് നമ്മളെ മീന് ഇതില് ആക്കിയിട്ടുണ്ട്.
അടച്ചേക്കല്ലേ, അടച്ചേക്കട്ടെ,
ഒക്കെ മസാലയൊക്കെ പിടിച്ചിട്ട് മീൻ കണ്ടില്ലേ.
അടച്ചേക്കാട്ടോ. കുറച്ച് നേരം തുറന്നു നോക്കാം.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. മീൻ തുറന്ന് നോക്കട്ടോ, മത്തി വെന്തിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇതൊക്കെ കുറച്ച് കറിവേപ്പിൻ്റെ ഇടുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി എത്തിച്ചു കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ കേട്ടോ.
വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണ അല്ല.
അത് സൺഫ്ലവറാ, വെളിച്ചെണ്ണയ്ക്ക് പകരാണ്.
സൺഫ്ലവറാണ്.
എങ്ങനെയുണ്ട്? ഉം.
സൂപ്പറാണ് സൂപ്പറാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഇടയ്ക്കൊന്ന് വന്നിട്ട് ഉപ്പും എരിവൊക്കെ ഉണ്ടോ നോക്കണല്ലോ.
ഉം. ഉം. നോക്കണ്ടേ?
അപ്പൊ അടിപൊളിയാണ് കേട്ടോ, വെറൈറ്റി രുചി. അപ്പൊ ഇനി ഞങ്ങളെ കഴിക്കാൻ സമയം ആയിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി നാളെ കാണാം. എല്ലാവർക്കും ബായ്.